ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം. ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു, അവരുടെ കൂട്ടത്തിൽ സാത്താനും ചെന്നു. ഈ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത് പലപ്പോഴും ആത്മീയ ഗോളത്തിൽ നിലനിൽക്കുവാൻ, ദൈവപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി തീരുവാൻ തക്കവണ്ണം ഓരോ ദിവസവും ആഗ്രഹിച്ച് മുന്നേറുന്ന ഓരോ ആത്മീയന്റെ നടുവിൽ ശത്രുവായവൻ തന്റെ സകലവിധ തന്ത്രങ്ങളുമായി കടന്നു വരുന്ന ഓരോ നിർണായകമായ ഘട്ടങ്ങളെയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള ഒരു വിവേചന വരം ഈ നാളുകളിൽ ദൈവമക്കൾ നേടിയെടുക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഈ ദിനത്തിൽ നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ വാഗ്ദത്തങ്ങൾ ഒന്നുപോലും നിഷ്ഫലമാകാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് അത് പ്രാപിച്ചെടുപ്പാൻ തക്കവണ്ണം ഈ പകൽ കർത്താവ് നമ്മെ പ്രാപ്തരാക്കട്ടെ. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസനി ജനത്തെ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ.